ഹലോ, ഷിൻറ്റോപി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചയോളം ശക്തമായ കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഒക്കെയായിരുന്നു. ആകെ ഒരു വല്ലാത്തൊരു പ്രതീതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വെള്ളം കയറിയതിൻ്റെയും അതിൻ്റെയൊക്കെ പുറകിലായതുകൊണ്ട് കംപ്ലീറ്റ് വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ മഴയ്ക്ക് മുമ്പ് ഗ്യാപ്പ് കിട്ടിയ സമയത്തുള്ള കുറച്ച് കുറച്ച് വീഡിയോകളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ടും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നൊരു വീട് കണ്ടില്ലേ? ഈ വീട്ടിലൊക്കെ ശരിക്കും കഴിഞ്ഞ വർഷമൊക്കെ വെള്ളം കയറി മൂടിയ വീടായിരുന്നു. ഈ ഇപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്ത് മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഞാനത് ആ ചിത്രത്തിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാണുന്ന പ്രദേശത്തൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലുള്ള ശക്തമായിട്ടുള്ള ആ പ്രളയത്തിൻ്റെ സമയത്ത് മാത്രമാണ് ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുള്ളൂ. അപ്പോൾ അതിനെ എന്താ പറയുക, കടപിടിക്കുന്ന രീതിയിലുള്ള മഴയായിരുന്നു. അത്രയും ശക്തമായിട്ടില്ലെങ്കിലും അതിനോടൊപ്പം തന്നെയുള്ള ശക്തമായ മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുള്ളത്. പുലിക്കാട്ട് കടവെന്ന് പറഞ്ഞൊരു പാലമാണ്. അതായത് പിന്നെ ഒരു ആട്ടുപാലം നിലനിന്ന സ്ഥലത്ത് നിന്ന് പുതിയതായിട്ട് ഒരു പണിത പാലമാണ്. പാലത്തിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേലെ പണികൾ പൂർത്തിയായി. പുതിയ റോഡ് വരുന്നതുകൊണ്ട് രണ്ട് സൈഡും കെട്ടി വൃത്തിയായിട്ട് പൊന്തിച്ചതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ അങ്ങനെ അധികം വെള്ളപ്പൊക്കം വെള്ളം കയറിയിട്ട് ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. എങ്കിലും റോഡിലൊക്കെ വെള്ളമാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ക്രോസ് ഒരു കമ്പി കാണുന്നുണ്ടല്ലേ, ഇതായിരുന്നു പഴയ പാലം, ആട്ടുപാലം. ഇതാണ് ഞങ്ങളെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ വാളാട് എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരുന്ന പണ്ടത്തെ പാലം. അതിന് ബദലായിട്ടുള്ള പുതിയ പാലമാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് എന്താ പറയുക, കോൺക്രീറ്റും അങ്ങനെ കുറച്ച് പണികൾ മാത്രമേ ബാലൻസ് ഉള്ളൂ. ഈ പ്രദേശത്ത് വയൽ റോഡിൻ്റെ സൈഡിൽ ഈ സൈഡിൽ കാണുന്ന ഭാഗങ്ങളിലൊക്കെ കൃഷികളും വലിയൊരു നാശനഷ്ടങ്ങളോ രണ്ടായിരത്തി പതിനെട്ടിലെ പോലെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് സിസ്റ്ററും കുട്ടികളെല്ലാം കൂടെ വെള്ളം കയറിയത് കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ അവരെ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിത്ത് പെർമിഷനോടുകൂടിയാണ്. അപ്പോൾ ഈ ഭയങ്കര ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും അതുപോലെ അവരോടൊപ്പം തന്നെ അങ്ങനെ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങാതെ സൈഡിൽ നിന്നിട്ടാണ് ഈ വീഡിയോകളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. സാധാരണ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ശക്തമായ മഴയ്ക്ക് മുമ്പ് വെള്ളം കയറി തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഞാൻ ഈ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും എന്താ പറയുക, ലൈൻ പൊട്ടി വീണും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം മാത്രം ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കും എനിക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ പ്രദേശം വീട്ടിയാൻ പറ്റാന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പ്രദേശമാണ്. ശരിക്കും വെള്ളം കയറുന്നൊരു പ്രദേശമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കാണുന്ന വീട്ടിലൊക്കെ വെള്ളം കയറിയതാണ്. അപ്പോൾ വില്ലേജ് ഓഫീസറും വാർഡ് മെമ്പറെല്ലാം കൂടിയിട്ട് മുൻകരുതൽ എന്നുള്ള നിലയിൽ വെള്ളം കയറുന്ന വീടുകൾ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഭാഗത്തൊക്കെ ശക്തമായിട്ടുള്ള വെള്ളം കയറുകയും ഈ വീടിൻ്റെ ഉള്ളിലും അതുപോലെ തൊട്ടിപ്പുറത്തുള്ള, ഇത് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വീടാണ്, ഇതിന് തൊട്ടപ്പുറത്തുള്ളത് ബേബി ചേട്ടൻ്റെ വീടാണ്. ആ കാണുന്ന ഗ്രോട്ടോയിലും ഈ പറമ്പിലൊക്കെ നിറച്ചും വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. അപ്പം മുൻകരുതൽ എന്ന നിലയിൽ വില്ലേജ് ഓഫീസറും ആ ഒരു ടീമൊക്കെ വന്നിട്ട് രേഖപ്പെടുത്തിയിട്ട് ഈ വെള്ളം കയറുന്ന വീടുകളൊക്കെ നോട്ട് ചെയ്തിട്ട് പോയതാണ്.
പ്രളയ സമയത്തൊക്കെ ഈ വീടിൻ്റെയൊക്കെ ആ സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ക്ഷീരകർഷകരാണ്. അപ്പോൾ ഇവർക്ക് പാല് കൊണ്ടുവരാനും അക്കരയിൽ നിന്ന് അവരെ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ഹോസ്പിറ്റലൈസ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനെ പറ്റിയിട്ടുള്ള എന്താ പറയുക എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളെ സെറ്റാക്കുന്നതിനെക്കുറിച്ചുള്ളൊരു കൂടിയാലോചനയാണ് അവിടെ നടന്നത്. അപ്പോൾ ഈ പ്രദേശത്തു നിന്നുള്ള ആളുകളെയൊക്കെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്കരെ മല വഴി വേണം അവർക്ക് ഇറങ്ങി വരണമെങ്കിൽ. ഇത് ഈ റോഡിലെ കൂടെ എന്താ പറയുക ഒരു അരക്കൊപ്പത്തോളം വെള്ളമുണ്ട്. അപ്പുറത്തേക്കൊന്നും കടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ പ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എനിക്ക് തോന്നുന്നത് മഴ തുടങ്ങി ഒരു രണ്ട് മൂന്ന് ദിവസം പിന്നിട്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതിനുശേഷം ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിരുന്നു. അപ്പോൾ ആ വെള്ളം വല്ലാതെ കയറിയ സമയത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പം വില്ലേജ് ഓഫീസറും മെമ്പറൊക്കെ ആയിട്ടുള്ള അങ്ങനെ കൂടി ചർച്ചയ്ക്ക് ശേഷം അവരവിടുന്ന് പോയി. അപ്പോൾ ഇത് വെള്ളാരംകുന്ന് എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. ഇതും ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ എടുക്കുമ്പോൾ റോഡെല്ലാം ശരിക്കും തെളിഞ്ഞു കാണുന്നുണ്ട്. അതിനുശേഷം റോഡിലൊക്കെ വെള്ളം കയറി ഒരു മൂന്ന് നാല് ദിവസത്തോളം റോഡിലും ഈ പ്രദേശത്തൊക്കെ ശക്തമായിട്ടുള്ള വെള്ളപ്പൊക്കം തന്നെയായിരുന്നു. ഈ ഭാഗത്താണ് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാം എല്ലാം എല്ലാമായിരുന്ന സാലിച്ചേട്ടനെ കടുവ ആക്രമിക്കുന്നത്. ഈ വയലിൽ കൂടെയാണ് കടുവ പോയിട്ട് ഈ കാണുന്ന പിന്നെ മരങ്ങളെല്ലാം കാണുന്ന ഈ കുന്നിൽ നിന്നാണ് സാലിച്ചേട്ടനെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്, നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഈ ഒരു ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്ന സ്ഥലത്തുനിന്ന്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുണ്ട്. ഈ വീട്ടിലേക്കുള്ള ആളുകളൊക്കെ ചങ്ങാടത്തിലാണ് അക്കരയ്ക്കൊക്കെ കടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തും അടുത്ത തവിഞ്ഞാൽ പഞ്ചായത്തോടെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോ ഒരു പാലമാണ് മുടപ്പനാൽ കടവ് പാലം. ഈ പാലത്തിൽ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ കൈവരി, മുകളിൽ കാണുന്ന കൈവരിൻ്റെ ഒപ്പം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിന് സമാനമായിട്ട് ഏകദേശം ഒരു മീറ്റർ വരെ താഴെ വരെ വെള്ളം എത്തി എന്നുള്ളതാണ്. അതിനുശേഷം മഴ പെട്ടെന്ന് നിൽക്കുകയും എന്നാൽ വെള്ളത്തിന് ഒരു ശമനം വരികയും ചെയ്തു. കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്ത് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു. അക്കരെ ഭാഗത്തേക്കൊന്നും കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്രാവശ്യം അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് ഇങ്ങേ സൈഡ് വാളാട് തവിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങേ സൈഡിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം. ഈ ഭാഗത്തൊക്കെ റോഡിൽ എന്താ പറയുക വാഹനഗതാഗതം നടക്കാത്ത രീതിയിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് നമുക്ക് പാലം വഴി ഇപ്പുറം വരാമെങ്കിലും ഈ റോഡൊക്കെ ഉണ്ട് ബ്ലോക്കാണ്, വെള്ളം കയറി കിടക്കുന്നതാണ്. ഇങ്ങേ സൈഡ് വയലും ഇപ്പുറ സൈഡ് പുഴയുമാണ്. ഇതിലൂടെ വണ്ടികൾ പോകില്ല, റോട്ടിൽ വെള്ളമാണ്. റോഡാണ് ഈ കാണുന്നത്. പുതിയ റോഡാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം, പണി കംപ്ലീറ്റ് പൂർത്തിയായിട്ടില്ല എങ്കിലും വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ആറോല വഴി വേറൊരു റോഡാണ്, വാളാടയ്ക്ക് പോകുന്ന വേറൊരു ഭാഗമാണ്. ആ റോഡിലും വെള്ളം കയറി കിടക്കുന്നതാണ്. ഈ രണ്ട് ഭാഗങ്ങളിൽ കൂടെയും വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിൽ ഇപ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മിക്ക സ്ഥലങ്ങളിലും പോസ്റ്ററൊക്കെ മറിഞ്ഞു വീഴുകയും അങ്ങനെ അപകടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഞാൻ ഓരോ ഭാഗത്ത് വീഡിയോ എടുക്കാൻ പോകുമ്പോഴും ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കൂടെ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും കൂടുതൽ ഇറങ്ങാത്ത ആണ് വളരെ ശ്രദ്ധാപൂർവ്വമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ രണ്ടാൾ മൂന്നാൾ ഹൈറ്റിലെങ്കിലും വെള്ളം ഉണ്ടെന്നാണ് പറയുന്നത്.
വീഡിയോ കുറച്ച് ലെങ്തി ആയെന്നുള്ളത് എനിക്കറിയാം.
പുഴയിൽ നിന്ന് കയറി വരുന്ന വെള്ളം കയറി വരുന്ന. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പ്രദേശത്ത് വെള്ളങ്ങൾ കയറിയ ഭാഗവും മറ്റു കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കുമ്പോൾ പല ഭാഗങ്ങളും മിസ്സായി പോയി കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാകും.
ആ ഭാഗമാണ് ഈ കാണുന്നത്.
അതുകൊണ്ട് നാടിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞാൻ മഴ തുടങ്ങി രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം എടുത്ത വീഡിയോ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇതിലൊക്കെ ശക്തമായിട്ടുള്ള വെള്ളം ഉണ്ടായിരുന്നു. ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്. അവിടെ നിന്ന് വരുന്ന വഴിയാണ് കാണുന്നത് വെള്ളത്തിലുള്ളത്. അവിടെ അവർ ചങ്ങാടം ഉപയോഗിച്ചാണ് അക്കരയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. മുട്ടപ്പത്തോളം വെള്ളം ഒരു മൂന്നാല് ദിവസം ഈ ഭാഗങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും എനിക്കന്ന് എടു വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. റോഡിൽ മാനന്തവാടിക്ക് പോകുന്ന ഭാഗത്തേക്ക് വീണ മരമാണ് ഇത്. ഞാൻ റോഡിൽ നിന്ന് പാസ് ചെയ്ത് പുറകെ ദാണ്ട് തൊട്ട് പുറകിലായിട്ട് വീണ ഒരു മരമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്താ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന പറഞ്ഞ ഒരു കൗതുകമുണ്ട്. ബേബിച്ചേട്ടൻ ഈ മരം പെട്ടെന്ന് ബേബിച്ചേട്ടൻ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് റോഡ് അടിച്ചു വരുന്നത് കണ്ടു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാൻ ബേബിച്ചേട്ടനോട് ചോദിച്ചു, ബേബിച്ചേട്ടൻ പറഞ്ഞു ഇരുചക്ര വാഹനങ്ങളൊക്കെ ഭയങ്കര സ്പീഡിൽ പോകുന്നൊരു സ്ഥലമാണ്, അപ്പോൾ സ്കിഡ് ചെയ്ത് വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്, നമ്മൾ തന്നെ അത് കാണണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് അത് അതിൻ്റെ അടുത്ത് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഈ വീഡിയോ എന്ന് പറഞ്ഞതിന് മഴ തുടങ്ങിയ സമയത്ത് എടുത്താണ്. നമ്മുടെ പുതുശ്ശേരി സ്കൂളിൻ്റെ മുകളിലേക്ക് മരം വീണിരുന്നു. ഒരു മന്ദാരത്തിൻ്റെ ഒരു വലിയ മരവും അതുപോലെ ഒരു ബോഗൺവില്ലയൊക്കെ ഒടിഞ്ഞു വീണിരുന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചറിയിച്ചതിനെക്കുറിച്ച് തുടർന്ന് ഹെഡ് മാസ്റ്റർ ഷിജു സാറ്, അതുപോലെ തന്നെ മുൻ P T A president Satheesh, അതുപോലെ ഷിജു ചേട്ടൻ, അതുപോലെ ആലക്കലെ അണ്ണൻ, അത് ഇവർ മിഷ്യൻ വാളായിട്ട് വേഗം വരികയും അതുപോലെ കടയിലെ ജോണിച്ചേട്ടൻ, മരം മുറിക്കാനായിട്ടുള്ള കയറും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ട് താഴത്തെ കൊച്ചേട്ടൻ, എല്ലാവരും കൂടെ കൂട്ടമായിട്ടുള്ള പരിശ്രമത്തിൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം വെട്ടി വൃത്തിയാക്കി എന്നുള്ളതാണ്. ഇതൊക്കെ മഴ തുടങ്ങി ശക്തമായ മഴ തുടങ്ങിയ സമയത്താണ് കേട്ടോ. ഇതൊക്കെ ആദ്യമേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതും കൂടെ ഈ കൂടുതൽ ഉൾപ്പെടുത്താമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ ഈ കുറച്ച് നീളം കൂടിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.